മനുഷ്യ പെർസെപ്ഷൻ്റെ അടിസ്ഥാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് ഈ അനുഭവത്തിലൂടെ ഉണ്ടാകുന്ന ഈ പാറ്റേണുകൾ സ്റ്റോർ ചെയ്ത് വെക്കുകയും അതിനെ റെക്കഗ്നൈസ് ചെയ്തുകൊണ്ടുണ്ടാകുന്ന ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. യഥാർത്ഥത്തിൽ ഈ മേഖല കൂടെ പരിഗണിക്കണമെന്ന വാദം കമ്പ്യൂട്ടറിൻ്റെ ഉത്ഭവകാലം മുതലേ ഉണ്ട്. അതിനെ മറ്റു പല താല്പര്യങ്ങളും കൊണ്ട് പരിഗണിച്ചിരുന്നില്ല എന്നതാണ്. 60കളുടെ പകുതിയാകുമ്പോഴാണ് ഈ മേഖലയിൽ ഒരു മാറ്റം വരുന്നത്. ഡൊമൈൻ സ്പെസിഫിക്കായി ചില മേഖലകളിൽ computer വരികയാണ്. അപ്പോഴും അത് അതിൻ്റെ പ്രാഥമിക രൂപത്തിൽ നിന്നതല്ലാതെ അതിനെ കുറച്ചുകൂടി വികസിപ്പിക്കാൻ കഴിയാതെ വന്നു. വീണ്ടും ഈ ഇതിന്മേലുള്ള റിസർച്ച് പിന്നോട്ട് പോവുകയാണ്, ഒരു 10-15 വർഷം പിന്നോട്ട് പോവുകയാണ് ചെയ്തത്. ഈ നിലയിൽ പാറ്റേണുകളെ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ടാണ് artificial intelligence ഇന്ന് കാര്യങ്ങളെ വേർതിരിക്കുന്നത്. ഇതിന് ലേണിങ്ങിന് ആവശ്യമായ ഹ്യൂജ് ഡാറ്റ ആവശ്യമാണ്. ഇതിൽ തെറ്റുവരാം. അതുകൊണ്ട് നിങ്ങൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ നിന്ന് എടുക്കുന്നൊരു വിവരം പഴയ പ്രോഗ്രാംഡ് കമ്പ്യൂട്ടറിൽ നിന്നെടുക്കുന്നൊരു വിവരം പോലെ നിങ്ങൾക്ക് പൂർണ്ണമായും വിശ്വസിക്കാവുന്നതല്ല. ചിലപ്പോൾ തെറ്റാം. ഒരു ചെറിയ തരിമ്പ് മാത്രം ഓപ്പൺ ചെയ്തിട്ടുള്ളൊരു മഹാലോകത്തിൻ്റെ മഹാവിപ്ലവത്തിൻ്റെ തലമാണ് അത്. അതിൻ്റെ വളരെ ചെറിയൊരു മുടിനാരിഴ മാത്രമേ നമ്മൾ പുറത്ത് കണ്ടിട്ടുള്ളൂ. നമസ്കാരം, വരികൾക്കപ്പുറത്തേക്ക് സ്വാഗതം. കഴിഞ്ഞ ലക്കത്തിൽ artificial intelligence അഥവാ നിർമ്മിത ബുദ്ധിയെക്കുറിച്ചാണ് സംസാരിച്ചത്. അതിൽ നമ്മുടെ കമ്പ്യൂട്ടറുകളുടെ ആദ്യകാല വിഭാഗത്തിൽ വരുന്ന ഡിഡക്റ്റീവ് ലോജിക്കിൽ പ്രവർത്തിക്കുന്ന പ്രോഗ്രാംഡ് കമ്പ്യൂട്ടറുകളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന കൺസെപ്റ്റുകളെക്കുറിച്ചാണ് കഴിഞ്ഞ ലക്കത്തിൽ സംസാരിച്ചത്. ഞാൻ കഴിഞ്ഞ ലക്കത്തിൽ പറഞ്ഞൊരു കാര്യം, ഈ കമ്പ്യൂട്ടർ എന്നല്ല ഏത് ശാസ്ത്ര സാങ്കേതിക വിദ്യയും വികസിക്കുന്നതിൻ്റെ പിന്നിൽ ഭരണകൂടങ്ങളുടെയും വ്യവസായ സ്ഥാപനങ്ങളുടെയും ലാഭേച്ഛയുടെയോ യുദ്ധ കൊതിയുടെയോ ആക്രമണോത്സുകതയുടെയോ ഒക്കെ ചരിത്രമുണ്ട്. കമ്പ്യൂട്ടറിൻ്റെ ഇപ്പോൾ പിന്നിലും ആ ചരിത്രമുണ്ട് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഡിഡക്റ്റീവ് ലോജിക്കിൽ പ്രവർത്തിക്കുന്ന സിലോജിസം എന്ന് നമ്മൾ കഴിഞ്ഞ ലക്കത്തിൽ കണ്ട ആ ഡിഡക്റ്റീവ് ലോജിക്കിൽ പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ വികാസത്തിന് ഫണ്ട് നൽകാൻ അല്ലെങ്കിൽ അതിൽ ഫണ്ട് ചെയ്യാൻ ഗവൺമെൻറ്റുകളും വലിയ വ്യവസായ സ്ഥാപനങ്ങളുമൊക്കെ തുനിയുന്നൊരു ഘട്ടത്തിലാണ് അത്തരം കമ്പ്യൂട്ടറുകളുടെ വലിയ വികാസമുണ്ടായിത്തീരുന്നത്. നിങ്ങൾക്കറിയാം, ഒരു സിനിമ എടുക്കാൻ ഒരു തിരക്കഥയോ ഒരു സംവിധായകനോ അതിന്മേലുള്ള താല്പര്യമോ മാത്രമോ പോരാ, അതിൽ പണം മുടക്കാൻ ആൾ വേണം, അല്ലെങ്കിൽ അത് യാഥാർത്ഥ്യമാവുകയില്ല. അതുകൊണ്ട് ഈ പ്രോഗ്രാംഡ് കമ്പ്യൂട്ടറുകളുടെ ഒരു വികാസം എന്ന് പറയുന്നത് അത് പല നിലയിലത് ഈ ലോകത്തെ വലിയ യുദ്ധ ഭീമന്മാർക്കും ആയുധ കച്ചവടക്കാർക്കും ധനകാര്യ സ്ഥാപനങ്ങളുടെ ലാഭേച്ഛ മോഹിക്കുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്കുമൊക്കെ അതിനകത്ത് താല്പര്യമുണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് അത് വളർന്ന് വികസിച്ചത്. ആ കമ്പ്യൂട്ടറുകളുടെ പ്രവർത്തനത്തിൻ്റെ ഒരു രീതി എന്താണെന്ന് ഞാൻ കഴിഞ്ഞ ലക്കത്തിൽ പറയുകയുണ്ടായി. നിങ്ങൾക്കിതിൻ്റെ തുടർച്ച ലഭിക്കണമെങ്കിൽ ഒരുപക്ഷെ ആ വീഡിയോ കണ്ടുവരേണ്ടതുണ്ട്. യൂക്ലിഡിയൻ ജോമെട്രിയൊക്കെ പ്രവർത്തിക്കുന്നത് പോലെ ഒരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റുകൾ, അഞ്ചോ ആറോ ജനറൽ സ്റ്റേറ്റ്മെൻറ്റുകളിൽ നിന്ന് താഴേക്ക് നമ്മൾ നിർദ്ധാരണം ചെയ്ത് അതിൽ നിന്ന് വസ്തുതകൾ വേർതിരിച്ചെടുക്കുന്ന ഒരു രീതിയാണ് ഈ പ്രോഗ്രാംഡ് കമ്പ്യൂട്ടറുകൾക്ക് ഉപയോഗിച്ചിരുന്നത്. അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് അതൊരു 100% കൃത്യത നൽകിയിരുന്ന ഒന്നാണ്. ഒരു പ്രത്യേക ഡൊമൈനിലായിരിക്കും അതുണ്ടാക്കുക. ആ ഡൊമൈനിൽ അത് കൃത്യമായ റിസൾട്ട് തരും. പക്ഷേ ചില മേഖലകൾ അതിനകത്ത് തീരെ പ്രവേശിക്കാൻ പറ്റാതെയായി നിന്നു. ഞാൻ കഴിഞ്ഞ ലക്കത്തിൽ തന്നെ പറഞ്ഞതുപോലെ ഭാഷയുടെ സെമാൻറ്റിക്കായ തലങ്ങൾ, അർത്ഥത്തിൻ്റെ വളരെ വൈവിധ്യമാർന്ന, ചിലപ്പോൾ അത് വിപരീത ധ്വനികൾ തന്നെ തരുന്ന സാധ്യതകളിലേക്ക് അതിന് സഞ്ചരിക്കാൻ പറ്റാതെയായി. അനുഭവപരമായ ഒരുപാട് ഇടങ്ങളെ അതിന് തൊടാൻ പറ്റാതെയായി. സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് മനുഷ്യബുദ്ധി പ്രവർത്തിക്കുന്ന ഒരുപാട് മേഖലകളിൽ ഈ കമ്പ്യൂട്ടറുകൾക്ക് ചെന്നെത്താൻ പറ്റാതെയായി. ഇത് കമ്പ്യൂട്ടറിൻ്റെ ഉത്ഭവകാലം മുതലേ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞരെ അലട്ടിയിരുന്ന പ്രശ്നങ്ങളാണ്. ഇപ്പോൾ എനിക്ക് വ്യക്തിപരമായ ഓർമ്മയുള്ളൊരു കാര്യം, എൻ്റെ അച്ഛമ്മ ഒരു മഴക്കോളുള്ള സന്ദർഭത്തിൽ പോകാനിറങ്ങി നമ്മളിങ്ങനെ മഴ പെയ്യുമല്ലോ എന്ന് അറച്ചു നിൽക്കുമ്പോൾ ചിലപ്പോൾ പറയും, ഇല്ല ഇല്ല പൊയ്ക്കോ, കുടയില്ലെങ്കിലും സാരമില്ല, പെയ്യത്തില്ല എന്ന് പറയും. ചില സന്ദർഭത്തിൽ പറയും, ഇതാ ഇപ്പം പെയ്യും, ഉണക്കാനിട്ട തുണി അകത്തെടുത്ത് വയ്ക്കുക, അല്ലെങ്കിൽ നെല്ല് ഉണക്കാനിട്ടത് അകത്തേക്ക് എടുക്കൂ എന്ന് പറയും. അത്ര പെട്ടെന്ന് തന്നെ അത് പെയ്യുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് ഒരാൾ മഴക്കോള് നോക്കിയിട്ട് ഇത് പെയ്യുന്നതാണോ പെയ്യാത്തതാണോ എന്ന് തീരുമാനിച്ചത്? അത് അനുഭവത്തിൽ നിന്നെടുത്തതാണ്. അവർ ദീർഘകാലമായി കണ്ട പലതരത്തിലുള്ള മഴ കാർമേഘങ്ങളെ കണ്ടിട്ട്, ആ കാർമേഘങ്ങളുടെ സ്വഭാവങ്ങൾ കണ്ടിട്ട് അതിൻ്റെ അപ്പിയറൻസിൽ പലതരത്തിൽ പെയ്യുന്നതും പെയ്യാത്തതുമായി വേർതിരിച്ചെടുക്കുന്നത് അനുഭവത്തിലൂടെയാണ്. പല പാറ്റേണുകളിലൂടെ അത് റെക്കഗ്നൈസ് ചെയ്യുന്നതാണ്. ഈ റെക്കഗ്നേഷൻ യഥാർത്ഥത്തിൽ ജന്തുക്കൾക്കുമുണ്ട്. ഇപ്പോൾ ഒരു പൂമ്പാറ്റ ഒരു പൂവിനെ, ഒരു പൂന്തോട്ടത്തെ റെക്കഗ്നൈസ് ചെയ്യുന്നതോ, ഒരു പുൽച്ചാടി ഒരു നെൽവയലിനെ റെക്കഗ്നൈസ് ചെയ്യുന്നതോ, ഒരു പക്ഷി അതിനു വേണ്ടപ്പെട്ടെന്ന തേനുള്ള ഒരിടത്തെ കണ്ടെത്തുന്നതോ ഒക്കെ ഇത്തരം പാറ്റേണുകളുടെ സെൻസുകൾ ഡെവലപ്പ് ചെയ്തിട്ടാണ്. മനുഷ്യ പെർസെപ്ഷൻ്റെ അടിസ്ഥാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് ഈ അനുഭവത്തിലൂടെ ഉണ്ടാകുന്ന ഈ പാറ്റേണുകൾ സ്റ്റോർ ചെയ്ത് വെക്കുകയും അതിനെ റെക്കഗ്നൈസ് ചെയ്തുകൊണ്ടുണ്ടാകുന്ന ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. ഈ മേഖലയിൽ കമ്പ്യൂട്ടറിന് തീരെ കടക്കാൻ പറ്റാതെയായി, പ്രോഗ്രാംഡ് കമ്പ്യൂട്ടറുകൾക്ക് കടക്കാൻ പറ്റാതെയായി. യഥാർത്ഥത്തിൽ ഈ മേഖല കൂടെ പരിഗണിക്കണമെന്ന വാദം കമ്പ്യൂട്ടറിൻ്റെ ഉത്ഭവകാലം മുതലേ ഉണ്ട്. അതിനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റു പല താല്പര്യങ്ങളും കൊണ്ട് പരിഗണിച്ചിരുന്നില്ല എന്നതാണ്. 60കളുടെ പകുതിയാകുമ്പോഴാണ് ഈ മേഖലയിൽ ഒരു മാറ്റം വരുന്നത്. ചില സ്പെഷ്യലൈസ്ഡ് ഡൊമൈനുകളിൽ, ആ ജ്ഞാനത്തിൻ്റെ ചില സ്പെഷ്യലൈസ്ഡ് ഡൊമൈനുകളിൽ ചില പ്രത്യേകതരം കമ്പ്യൂട്ടറുകൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടന്നു വന്നു. അത് ഒന്ന് ഇപ്പോൾ കെമിസ്ട്രി ലാബുകളിലൊക്കെ ചില പാറ്റേണുകൾ അത് സൂക്ഷിക്കുന്നതിന്, അതിനെ ഒത്തുനോക്കുന്നതിനൊക്കെ വേണ്ടിയുള്ള ചില കമ്പ്യൂട്ടറുകൾ. അതുപോലെ വൈദ്യശാസ്ത്ര രംഗത്ത് ഈ ഡോക്ടേഴ്സൊക്കെ അവരുടെ നിരന്തരമായ ഒബ്സർവേഷനിലൂടെ അവരുടെ പ്രാക്ടീസിലൂടെ അവർ നേടിയെടുക്കുന്ന ചില സ്കില്ലുകളിലെ സഹായിക്കുന്ന തരത്തിൽ ചില കമ്പ്യൂട്ടറുകൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന ചിന്ത വരുന്നു. ഇങ്ങനെ ഡൊമൈൻ സ്പെസിഫിക്കായി ചില മേഖലകളിൽ computer വരികയാണ്. അപ്പോഴും അത് അതിൻ്റെ പ്രാഥമിക രൂപത്തിൽ നിന്നതല്ലാതെ അതിനെ കുറച്ചുകൂടി വികസിപ്പിക്കാൻ കഴിയാതെ വന്നു. വീണ്ടും ഇതിന്മേലുള്ള റിസർച്ച് പിന്നോട്ട് പോവുകയാണ്, ഒരു 10-15 വർഷം പിന്നോട്ട് പോവുകയാണ് ചെയ്തത്. 2000-ന് ശേഷമാണ്, കൃത്യമായി പറഞ്ഞാൽ 2010-ന് ശേഷമാണ് ഒരു വലിയ കുതിച്ചുചാട്ടം ഈ മേഖലയിലേക്ക് വരുന്നത്. ഇതിൽ ഞാൻ നേരത്തെ ഇപ്പോൾ സില്ലോജിസം പോലെയുള്ള ഒരു ലോജിക്കൽ ബാക്ക്ഗ്രൗണ്ട്, ഒരു ബാക്ക് ബോൺ നമ്മുടെ പ്രോഗ്രാംഡ് കമ്പ്യൂട്ടറുകൾക്കുണ്ടായിരുന്നെങ്കിൽ, ഇവിടെ മറ്റൊരു തത്വചിന്തകൻ്റെ സങ്കല്പങ്ങൾ ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സ്കോട്ടിഷ് ചിന്തകനായ ഡേവിഡ് ഹ്യൂമാണ്. ഡേവിഡ് ഹ്യൂം പറഞ്ഞത് പെർസെപ്ഷൻ്റെ തലങ്ങളെ അദ്ദേഹം ഒരുതരം അസോസിയേഷനായിട്ടാണ് കാണുന്നത്. പാസ്റ്റ് കടന്ന് പ്രവർത്തിക്കുന്ന, എപ്പോഴും ഈ വർത്തമാനത്തിലേക്ക് പാസ്റ്റ് കടന്ന് പ്രവർത്തിക്കുന്ന ഒരുതരം അസോസിയേഷനിലൂടെയാണ് മനുഷ്യൻ പെർസെപ്ഷൻ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നാണ് ഹ്യൂമിൻ്റെ വാദം. അത് പർട്ടിക്കുലറിൽ നിന്ന് പർട്ടിക്കുലറിലേക്ക് പോവുകയും പർട്ടിക്കുലർ പർട്ടിക്കുലർ ചേർന്ന് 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 അസോസിയേഷനുകൾ ഉണ്ടായിട്ട് അതിൽ നിന്ന് പാറ്റേണുകളെ രൂപീകരിക്കുകയും ജനറലൈസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതിയാണ് പെർസെപ്ഷനെ സഹായിക്കുന്നത് എന്ന് ഹ്യൂം വാദിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ ഒരു പച്ച നിറത്തിലുള്ള ഒരു രത്നം കാണുന്നു, നിങ്ങൾ പച്ച നിറത്തിലുള്ള മറ്റൊരു രത്നം കാണുന്നു, പിന്നെ ഒരിക്കൽ പച്ച നിറത്തിലുള്ള മറ്റൊരു രത്നം കാണുന്നു. ഇങ്ങനെ കണ്ട് കണ്ട് ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് ഇത് കണ്ട് കണ്ട് നിങ്ങൾ പച്ച നിറത്തിലുള്ള രത്നങ്ങളെല്ലാം ഒരേ സ്വഭാവമുള്ളവയാണ് എന്ന് തിരിച്ചറിയുകയും അതിനെ മരതകമെന്ന് വിളിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് അതിൻ്റെ കാറ്റഗറൈസേഷൻ വരുന്നത്. ജനറലിൽ നിന്ന് പർട്ടിക്കുലറിലേക്കല്ല, പർട്ടിക്കുലറിൽ നിന്ന് ജനറലിലേക്ക് പോകുന്ന ഒരു രീതിയാണ് അത്. പലപ്പോഴും തലച്ചോറ് അത് റെസംബ്ലൻസ് കൊണ്ടോ മറ്റു തരം സമയത്തിൻ്റെയും കാലത്തിൻ്റെയും അടുപ്പം കൊണ്ടോ അല്ലെങ്കിൽ കോസ് ആൻഡ് ഇഫക്റ്റ് കൊണ്ടോ ഒക്കെയാണ് നമ്മളതിനെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അസോസിയേഷനുകളെ ഇത്തരത്തിൽ പർട്ടിക്കുലറുകളെ ആയിരിക്കുന്ന കാര്യങ്ങളുടെ പല സംഗതികളിൽ നിന്ന് നമ്മളിങ്ങനെ ശേഖരിച്ച് പരസ്പരം കൂട്ടിയിണക്കി അതിൽ നിന്ന് പാറ്റേണുകൾ രൂപീകരിച്ച് അതിനെ ഓർത്തു വയ്ക്കുന്ന ഈ രീതി മനുഷ്യ പെർസെപ്ഷൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു തലമാണ്. ഈ നിലയിൽ computer ഉണ്ടാക്കാൻ പറ്റുമോ എന്ന ചിന്തയാണ് ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നിടത്ത് സംഭവിക്കുന്നത്. എങ്ങനെയാണോ മനുഷ്യൻ്റെ തലച്ചോറ് ഈ കാര്യങ്ങളെ ഓർത്തു വയ്ക്കുന്നത് എന്നത്. ഇപ്പോൾ മനുഷ്യൻ്റെ ന്യൂറോണുകൾ തമ്മിൽ സന്ധിക്കുന്ന സിനാപ്സുകളിൽ സംഭവിക്കുന്നത് ഇതാണ്. അപ്പോൾ നിരന്തരമായി നമ്മൾ കാണുന്ന പാറ്റേണുകളും സ്റ്റിമുലസുകളും കണക്ട് ചെയ്യപ്പെടുന്ന സിനാപ്സുകൾ കൂടുകയും അങ്ങനെ ഉപയോഗിക്കാത്തവ നശിച്ചു പോവുകയും ചെയ്യുന്നെന്ന് ന്യൂറോളജിസ്റ്റുകൾ പറയുന്നുണ്ട്. നമ്മൾ സ്ഥിരമായി നടക്കുന്ന വഴികൾ തെളിഞ്ഞ് നടക്കുകയും നടക്കാത്ത വഴികൾ പുല്ല് മൂടി മാഞ്ഞു പോവുകയും ചെയ്യുന്ന അതുപോലെയുള്ളൊരു സ്ഥിതിയാണ്. അപ്പോൾ ഇവിടെയും ഇതാണ് ഹ്യൂം സെൽഫിനെ കുറിച്ച് പറയുന്നൊരു കാര്യം. സെൽഫ് ഒരു ഏകകേന്ദ്രീകൃതമായ സിംഗിളായ ഒന്നായിട്ടല്ല സെൽഫിനെ, മനുഷ്യ സെൽഫിനെ തന്നെ ഹ്യൂം കാണുന്നത്. ഹ്യൂം അതിനെ ഒരു ബണ്ടിലായിട്ട് കാണുകയാണ്. മൾട്ടിപ്പിളായ ഈവൻ കോൺട്രഡിക്ടറിയായ ഇമാജുകളുടെ ഒരു പെർസെപ്ഷൻ്റെ ഒരു ഫ്ലെക്സായിട്ട്, എപ്പോഴും കൂടിക്കുഴഞ്ഞ് കിടക്കുന്ന ഒരു ഫ്ലെക്സായിട്ട്, ഒരു ബണ്ടിലായിട്ട് സെൽഫിനെ കാണുകയാണ്. ഈ ഇങ്ങനെ സെൽഫിനെ കുറിച്ചുള്ള കോൺഷ്യസ്നെസ്സിനെ തന്നെ അങ്ങനെ ഒരു കളക്ഷനായിട്ട് കാണുന്ന ഈ സങ്കല്പത്തിൽ നിന്നാണ് ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്കിൻ്റെ ചിന്ത വരുന്നത്. അത് ഇന്ന് നമ്മൾ കാണുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ അതിനെ നിയന്ത്രിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ തലച്ചോറെന്ന് പറയുന്നത് ഒരു ഏകകേന്ദ്രീകൃതമായ ഒരു സിംഗിൾ പോയിൻ്റ് അല്ല, അതൊരു ബണ്ടിലാണ്, പല ഡീസെൻട്രലൈസ്ഡ് ആണ്, പലയിടത്തിരിക്കുന്നതാണ്, അതിനെ ആവശ്യാനുസരണം ആവശ്യത്തിനു വേണ്ടി മാത്രം കണക്ട് ചെയ്യപ്പെടുന്നതാണ്. അങ്ങനെയുള്ളൊരു സങ്കല്പമാണ് അതിനകത്തുള്ളത്. ഇത്തരം കമ്പ്യൂട്ടറുകളെ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഡിക്ലറേറ്റീവ് അല്ലാത്ത ജ്ഞാനങ്ങളെ സൂക്ഷിക്കുന്നതിന് നമുക്ക് സാധിക്കും. പലതരത്തിലുള്ള സ്കില്ലുകളെ ഡെവലപ്പ് ചെയ്യിക്കുന്നതിന് സാധിക്കും. അത് സാധിക്കുന്നത് പ്രോഗ്രാമിലൂടെയല്ല, ലേണിങ്ങിലൂടെയാണ്. ഇവിടെയാണ് കമ്പ്യൂട്ടറിൻ്റെ നാളിതുവരെയുള്ള രീതിയിൽ നിന്ന് വ്യത്യസ്തമായി learning എന്ന് പറയുന്നൊരു പ്രോസസ്സ് ആരംഭിക്കുന്നത്. ലേണിങ്ങിന് എന്താണ് വേണ്ടത്? ഇപ്പോൾ നമുക്ക് നമ്മുടെ ഫേസ് തിരിച്ചറിഞ്ഞ് ലോക്ക് തുറന്നു തരുന്ന ഒരു മൊബൈൽ ഫോണിനെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അതിനെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഫേസിൻ്റെ പല ആംഗിളുകളിൽ നിന്നുള്ള പല ഫോട്ടോകൾ, പല ഷെയ്ഡിലും പല ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റിയിലുമുള്ള പല ഫോട്ടോകൾ നമ്മൾ ഫോണിനെ പരിചയപ്പെടുത്തുകയാണ്. ആ പാറ്റേണുകൾ ഫോൺ ഉള്ളിൽ സൂക്ഷിക്കുകയാണ്. എന്നിട്ട് അടുത്തൊരു തവണ നിങ്ങൾ ആ ഫോണിലേക്ക് നോക്കുമ്പോൾ ക്യാമറ നിങ്ങളുടെ ഫോട്ടോ ഫോണിൻ്റെ ഉള്ളിലേക്ക് അയക്കുകയും ഫോൺ അതിന് പരിചയമുള്ള പാറ്റേണുമായി ഒത്തുനോക്കുകയുമാണ് അവിടെ ചെയ്യുന്നത്. ഇപ്പോൾ മെയിലിൽ സ്പാം മെയിലുകളെ വേർതിരിക്കുന്നത് എങ്ങനെയാണ്? സ്പാം മെയിലുകളുടെ ഒരു രീതി എങ്ങനെയാണ് സ്പാം മെയിലുകൾ വരുന്നതെന്നുള്ളതിനൊരു രീതിയുണ്ട്. ആ രീതിയെ പലതരത്തിൽ അത് പരിചയിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പരിചയിച്ച മേഖലകളിൽ നിന്ന് വരുന്ന അത്തരം സെൻറ്റേഴ്സിൽ നിന്ന് വരുന്ന അത്തരം സ്വഭാവത്തിൽ വരുന്ന മെയിലുകളുടെ പാറ്റേണിനോട് സാമ്യമുള്ളൊരു മെയിൽ വരുമ്പോൾ അതിനെ സ്പാമിലേക്ക് തള്ളുകയാണ് ചെയ്യുന്നത്. ഈ നിലയിൽ പാറ്റേണുകളെ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ടാണ് artificial intelligence ഇന്ന് കാര്യങ്ങളെ വേർതിരിക്കുന്നത്. ഇതിന് ലേണിങ്ങിന് ആവശ്യമായ ഹ്യൂജ് ഡാറ്റ ആവശ്യമാണ്. വളരെ ഏത് മേഖലയിലാണോ ഈ കമ്പ്യൂട്ടറുകൾ പ്രവർത്തിക്കുന്നത് ആ മേഖലയിലുള്ള വളരെ സവിസ്തരമായ വിശാലമായ ഡാറ്റയുടെ ആവശ്യമുണ്ട്. അത് പഠിച്ചു വെച്ചുകൊണ്ടാണ്, അത് ലേൺ ചെയ്തുകൊണ്ടാണ്. അത് ലേൺ ചെയ്ത് ഒരിടത്ത് സൂക്ഷിക്കുകയല്ല, അത് ലേൺ ചെയ്യുന്ന വലിയ നെറ്റ്വർക്കിനെ സൂക്ഷിച്ചുകൊണ്ടാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുകൾ പ്രവർത്തിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഈ ഇൻഡക്റ്റീവ് ലോജിക് എന്നാണ് ഈ ലോജിക്കിനെ പറയുക. ഈ ഇൻഡക്റ്റീവ് ലോജിക്കിൽ പ്രവർത്തിക്കുന്ന, അതായത് പർട്ടിക്കുലറിൽ നിന്ന് ജനറലിലേക്ക് പോകുന്ന ഈ ലോജിക്കിൽ പ്രവർത്തിക്കുന്ന പുതിയ കമ്പ്യൂട്ടറുകൾ നമ്മുടെ മുമ്പിലേക്ക് തുറന്നു വയ്ക്കുന്ന സാധ്യതകൾ അനന്തമാണ്. ഇതിൽ തെറ്റുവരാം. അതുകൊണ്ട് നിങ്ങൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ നിന്ന് എടുക്കുന്നൊരു വിവരം പഴയ പ്രോഗ്രാംഡ് കമ്പ്യൂട്ടറിൽ നിന്ന് എടുക്കുന്നൊരു വിവരം പോലെ നിങ്ങൾക്ക് പൂർണ്ണമായും വിശ്വസിക്കാവുന്നതല്ല. ചിലപ്പോൾ തെറ്റാം. മനുഷ്യന് തെറ്റുമെങ്കിൽ ഈ കമ്പ്യൂട്ടറിനും തെറ്റാം. ഡേറ്റയിൽ വ്യത്യസ്തമായ ഡേറ്റകൾ കിടക്കുമ്പോൾ, കോൺട്രഡിക്ടറിയായ ഡേറ്റകൾ കിടക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഡേറ്റയുടെ പക്ഷപാതിത്വത്തിനനുസരിച്ച് നിങ്ങൾ ഡേറ്റ എടുത്ത് അതിനെ ഫീഡ് ചെയ്തിരിക്കുന്ന ലോകത്തിൻ്റെ സ്വഭാവമുണ്ടല്ലോ. ഡേറ്റ എപ്പോഴും നിരപേക്ഷമായ ഒന്നല്ല. അത് ഉണ്ടാക്കുന്ന ലോകത്തിൻ്റെ പക്ഷപാതിത്വങ്ങൾ അതിനകത്ത് പ്രവർത്തിക്കും. അതിൻ്റെ പക്ഷത്തിനനുസരിച്ച് ചിലപ്പോൾ ഇത് തരുന്ന റിസൾട്ടിൽ മാറ്റങ്ങൾ വന്നെന്ന് വരാം. പക്ഷേ ഒരു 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 കാര്യം ഞാൻ കഴിഞ്ഞ ലക്കത്തിൽ തന്നെ പറഞ്ഞതുപോലെ, മനുഷ്യൻ ചെയ്യുന്ന പല പ്രവർത്തികളിലേക്കും ഇതിന് കടന്നു ചെല്ലാൻ പറ്റുന്നു എന്ന് പറയുന്നത് അതിശയകരമായ, അത്ഭുതകരമായ, ഒരു പക്ഷേ ഇനിയും ഒരു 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 ചെറിയ തരിമ്പ് മാത്രം ഓപ്പൺ ചെയ്തിട്ടുള്ളൊരു മഹാലോകത്തിൻ്റെ, മഹാവിപ്ലവത്തിൻ്റെ തലമാണ് അത്. എൻ്റെ വളരെ ചെറിയൊരു മുടിനാരിഴ മാത്രമേ നമ്മൾ പുറത്ത് കണ്ടിട്ടുള്ളൂ. ഈ രണ്ട് തരം കമ്പ്യൂട്ടറുകളെയും കൂട്ടിയിണക്കിക്കൊണ്ട് എഫിഷ്യൻസിയുടെ ഒരു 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 പൂർണ്ണ തലത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയും. എന്തൊക്കെയാണ് അതിന്മേൽ സമീപകാലത്ത് തന്നെ വന്നിട്ടുള്ള വികാസങ്ങൾ എന്നതിനെക്കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Just Decode എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇത് കാണാനും ശ്രമിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.